എന്റെ ഭാര്യ അടിപൊളിയാണ്, അവരെ മുഖം നോക്കിയിരിക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. നിങ്ങൾ എത്ര നേരം നിങ്ങളുടെ ഭാര്യമാരുടെ മുഖത്ത് നോക്കിയിരിക്കും? ഞായറാഴ്ചകളിൽ ഭാര്യ തന്റെ മുഖത്ത് നോക്കിയിരിക്കും. എന്റെ ഭാര്യ അടിപൊളിയാണ്, അവരെ മുഖം നോക്കിയിരിക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ് എന്നൊരു വ്യവസായ പ്രമുഖൻ പറയുകയാണ്. ഇത് മറ്റൊരു വ്യവസായ പ്രമുഖന്റെ ഒരു ഇടപെടലിന് മറുപടിയായിട്ടാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ എന്താണ് ഞായറാഴ്ചകളിൽ നിങ്ങളുടെ വീട്ടിൽ കാണിക്കുന്നത്? നിങ്ങൾ എത്ര നേരം നിങ്ങളുടെ ഭാര്യമാരുടെ മുഖത്ത് നോക്കിയിരിക്കും? സ്ത്രീകളാണെന്ന് എത്ര നേരം ഭർത്താക്കന്മാരുടെ മുഖത്ത് നോക്കിയിരിക്കും? ഇതാണ് ചോദ്യം. ഇത്തരത്തിൽ സ്വന്തം ഭാര്യയുടെ കേമത്തരം അല്ലെങ്കിൽ സ്വന്തം ഭാര്യ ഏറ്റവും നല്ലതാണ്, കാണാൻ നന്ന് എന്നൊക്കെ മറ്റൊരാൾക്ക് വിളിച്ചു പറയാൻ കാരണക്കാരൻ SN Subramanian എന്ന L&Tയുടെ തലവനാണ്. അദ്ദേഹം പറഞ്ഞത് ആഴ്ചയിൽ 90 മണിക്കൂർ പണിയെടുക്കണമെന്നാണ് തൊഴിലാളികളെ. ഇതിനെ ആദ്യം എതിർത്തത് മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ ആനന്ദ് മഹീന്ദ്രയാണ്. അദ്ദേഹം പറഞ്ഞത് ജോലിയുടെ ഗുണനിലവാരമാണ് വിലയിരുത്തപ്പെടേണ്ടത്, അല്ലാതെ എത്ര മണിക്കൂർ ജോലി ചെയ്തു എന്ന് പരിശോധിക്കരുത്. വാദമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. എന്നൊരു ചോദ്യം, എന്റെ ഭാര്യ അടിപൊളിയാണ്, അവരുടെ മുഖം കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. വാക്സിൻ നിർമ്മാതാക്കളായ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് CEO Adar പൂനവാലയും ആനന്ദ് മഹീന്ദ്രയോട് ചേർന്നു. ഞായറാഴ്ചകളിൽ ഭാര്യ തന്റെ മുഖത്ത് നോക്കിയിരിക്കുമെന്നായിരുന്നു ആദാറിന്റെ പ്രതികരണം. ജോലിയുടെ ഗുണനിലവാരമാണ്, അല്ലാതെ ജോലിയുടെ അളവല്ല പ്രധാനമെന്നും അദ്ദേഹം പറഞ്ഞു. ആ ഭാര്യ ഇങ്ങോട്ട് നോക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. Bajaj Auto managing director Rajiv Bajaj പറയുന്നത്, ഈ പരിപാടി ആദ്യം കമ്പനി മേധാവികൾ തുടങ്ങട്ടെ, അതായത് 90 മണിക്കൂർ ജോലി സമയം കമ്പനി മേധാവികളിൽ നിന്ന് ആരംഭിക്കട്ടെ. RPG enterprises chairman Harsh ഗോയങ്കയും ഇതിനെ എതിർത്തു. എന്താ ജീവിതത്തെ സ്ഥിരമായ ഓഫീസ് ഷിഫ്റ്റാക്കി മാറ്റുകയാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. മാരിക്കോ സ്ഥാപകനും ചെയർമാനുമായ ഹർഷ് മാരിവാല അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സുബ്രഹ്മണ്യന്റെ നിർദ്ദേശത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. തന്റെ കരിയറിൽ ആഴ്ചയിൽ ഇത്രയും നീണ്ട സമയം താൻ ജോലി ചെയ്തിട്ടില്ല. ശരാശരി ഞാൻ ഒരു ദിവസം 8-10 മണിക്കൂറാണ് ജോലി ചെയ്യുന്നത്. ജീവനക്കാരെ ഒരു പ്രത്യേക മണിക്കൂർ സമയം മുഴുവൻ ഇരുത്തി ജോലി ചെയ്യുന്നതിന് പകരം ജോലിയുടെ ഗുണനിലവാരം പ്രധാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് 90 മണിക്കൂർ ജോലി ആഴ്ചയിൽ എന്ന നിർദ്ദേശത്തെ കോൺഗ്രസ് നേതാവും MP-യുമായ ഡോക്ടർ ശശി തരൂരും എതിർത്തു. അപ്പോൾ ഒരു വലിയ വിവാദം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, ഏതെങ്കിലും ഒരു വ്യക്തി വീട്ടിൽ നിന്നിട്ടാണ് കാര്യമായി വർക്ക് ചെയ്യുന്നത്, അങ്ങനെ പൊതുവേ പൊതുരംഗത്തേക്ക് വരുന്നൊരു കാര്യമുള്ള അപ്പോൾ ചോദിക്കുന്നതാണ്, നിങ്ങൾ ഈ ഭാര്യയുടെ അടുത്ത് എത്ര നേരം ചിലവാക്കും? അതിന്റെ ഒരു വലിയ പതിപ്പാണ് അത്, നാട്ടിൻപുറത്ത് കേൾക്കുന്നതാണ്, അതിന്റെ വലിയ പതിപ്പാണിത്. ആരെങ്കിലും ഇതുപോലെ നമ്മളോട് ചോദിക്കുകയാണ്, ഞാൻ പുറത്തേക്ക് ഇറങ്ങാത്ത ഒരു സമയമാണ്, ആ സമയത്ത് എന്നോട് ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ച എവിടെയായിരുന്നു ഭാര്യയുടെ മുഖത്ത് നോക്കിയിരിക്കുക എന്ന് വെച്ചാൽ ഞാൻ ചിലപ്പോൾ പറയാം, നിങ്ങളുടെ ഇരിക്കുന്ന സ്ഥാപനം അല്ലെങ്കിൽ നിങ്ങളുടെ വീടല്ല ഈ ഭൂമിയുടെ കേന്ദ്രം. ഞാൻ ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ ഇവിടെ വന്നില്ല എന്ന് വെച്ചിട്ട് ഞാൻ അത്രയും സമയം ഭാര്യയുടെ മുഖത്ത് നോക്കിയിരിക്കുക എന്നല്ല അർത്ഥം. ഞാൻ മറ്റ് പല ആക്ടിവിറ്റികളിൽ പോയിട്ടുണ്ടാവും, മറ്റിടങ്ങളിൽ പോയിട്ടുണ്ടാവും. ഇനി വീട്ടിലാണെങ്കിൽ തന്നെ ഭാര്യയെ ഒഴിവാക്കിക്കൊണ്ട് മറ്റെന്തെങ്കിലും പ്രവൃത്തികളിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ടാവും.